കാഹളം കാതുകളിൽ കേട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി. യേശു തനരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി. യേശു തനരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി. കാഹളം കാതുകളിൽ കേട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം. അവൻ എപ്പോൾ മരിച്ച് അവൻ്റെ പേർ നശിക്കുമെന്ന് എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു. ദാവീദിൻ്റെ ശത്രുക്കൾ ദാവീദിൻ്റെ പരാജയവും അവൻ്റെ പൂർണ്ണമായ തകർച്ചയും കാണുവാൻ കാത്തിരിക്കുന്നു. അവരുടെ വാക്കുകളിൽ ദാവീദിൻ്റെ മരണം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ പേര് ഇല്ലാതെയായി തീരുവാൻ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവം അവരുടെ മുൻപിൽ ദാവീദിനെ മാനിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പതനം കാണുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. നമ്മെ തെറ്റായി വിലയിരുത്തപ്പെടുകയോ വില കുറച്ച് കാണുകയോ ചെയ്യുമ്പോൾ നാം അനുഭവിക്കുന്ന വേദന വളരെ വലുതാണ്. എന്നാൽ ദാവീദ് ഇവിടെ തൻ്റെ വേദന ദൈവസന്നിധിയിൽ എത്തിക്കുന്നു. പ്രിയമുള്ളവരെ, മറ്റുള്ളവർ നമ്മെ ദ്രോഹിക്കുമ്പോൾ, നമ്മുടെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കുവാൻ ശ്രമിക്കാതെ ദാവീദിനെ പോലെ നമ്മുടെ വേദനകളുമായി ദൈവസന്നിധിയിൽ നമുക്ക് അഭയം കണ്ടെത്താം. അവൻ തൻ്റെ ജനത്തിൻ്റെ സംരക്ഷകനായി നിലകൊള്ളുന്നവനാണ്. ദാവീദിൻ്റെ ശത്രുക്കൾ അവൻ്റെ പേരില്ലാതാക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ദൈവം അത് തിരുവെഴുത്തിൽ എന്നേക്കുമായി എഴുതി ചേർത്തു. ആളുകൾ നമ്മുടെ പതനം ആസൂത്രണം ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ വിധി ആസൂത്രണം ചെയ്യുന്നു. ദാവീദിൻ്റെ ശത്രുക്കൾ പറഞ്ഞ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന സങ്കീർത്തനത്തിൽ തന്നെ ദൈവം ദാവീദിനെ എങ്ങനെ രക്ഷിച്ചുവെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. അവനെ നശിപ്പിപ്പാൻ ഉദ്ദേശിച്ചത് മറ്റുള്ളവരെ ശക്തിപ്പെടുത്തുന്ന തിരുവെഴുത്തായി മാറി. ദാവീദിനെ പരിപാലിച്ച ദൈവം നമ്മുടെ പ്രതിസന്ധികളിലും നമ്മെ പരിപാലിക്കുവാൻ ശക്തനാണ്. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ നാശം കാണുവാൻ ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ എന്നെ നിലനിർത്തണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.